കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും ഭരണസ്തംഭനത്തിനുമെതിരെയാണ് യുവമോർച്ചയുടെ പ്രതിഷേധം. ചെക്കാലവിളാകം ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ പ്രകടനത്തിന് തുടക്കമായി. പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ? നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ? തെരുവുനായ ശല്യത്തിൽ ഒരു ജീവ പൊലിഞ്ഞിട്ട് നടപടി എവിടെ സർക്കാർ? ജയ ജയ യുവമോർച്ച.
തുടർന്ന് നടന്ന ധർണ യുവമോർച്ച തിരുവനന്തപുരം നോർത്ത് ജില്ലാ പ്രസിഡന്റ് സൂര്യകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഭരണം കൈയാളുന്ന സഖാക്കൾക്ക് ഒരഹങ്കാരമുണ്ട്. ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊരു തോന്നലുണ്ട്. ഞാനിന്ന് രാവിലെ ഒരു അരമണിക്കൂർ മുന്നേ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ ചിലരൊക്കെ സംസാരിക്കുന്നത് കേട്ടു. ഇവർക്കെന്താ വേറെ പണിയില്ലേ? നമുക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്. ഇവിടെ ഒരു നാറിയ ഭരണകൂടമുണ്ട്. എന്തിനു വേണ്ടിയാണ് ആ ഭരണകൂടം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്? ഇവിടെ നമ്മുടെ ഒരു സഹോദരി മരണപ്പെട്ടു. എന്തുകൊണ്ട്? ഒരു ആശുപത്രിയുണ്ട്, അവിടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വൈദ്യുതിയും ജലവും എത്തിക്കാൻ കഴിയാത്തൊരു ഭരണ സംവിധാനം എന്തിനാണിവിടെ?
കടയ്ക്കാവൂർ മണ്ഡലം പ്രസിഡന്റ് കടയ്ക്കാവൂർ സഞ്ജു അധ്യക്ഷനായിരുന്നു. അനീഷ് പത്മനാഭൻ, അഖിൽ ഓമി, എം വിജയകുമാർ, അശോകൻ കായിക്കര തുടങ്ങിയവർ നേതൃത്വം നൽകി.